നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇത് നിങ്ങളെ ശരിക്കും ഹെൽപ്പ് ചെയ്യും, മോട്ടിവേറ്റ് ചെയ്യും. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do. ഇത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അത് അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഒരു ചോദ്യം മാത്രം ചോദിക്കൂ. ഇന്ന് ഞാൻ എന്ത് എനർജിയാണ് ലോകത്തിന് അയക്കുന്നത്? അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മൾ തന്നെ ഒരു എനർജിയാണ്, ടോട്ടലി മെയ്ഡ് ഓഫ് energy. അതുകൊണ്ട് ഭയം, സംശയം സംശയം അല്ലെങ്കിൽ നിൻ്റെ ഉള്ളിലെ ആവർത്തിക്കാത്ത ഒരു ശക്തി ഓർക്കൂ. നമ്മൾ ശ്രദ്ധിക്കുന്നതെല്ലാം വളരും. അതുകൊണ്ട് നിൻ്റെ നല്ല energy തിരിച്ചറിയൂ. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഓരോ രാവും നമ്മൾ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ തന്നെ ചോദിക്കണം, ഇന്ന് ഞാൻ എന്ത് എനർജിയാണ് കൊണ്ടുപോകുന്നത്? നമ്മൾ ഈ ലോകത്തിൽ വസിക്കുമ്പോൾ വളരെ ശബ്ദമുഖരിതമായൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇൻവേർഡ്, ഇന്നർ വേൾഡ് അല്ലെങ്കിൽ നമ്മളുടെ നല്ല energy കൺസ്യൂം ചെയ്യാൻ നോക്കണം. ഓരോ രാവും നന്ദിയോടെ ഗ്രാറ്റിറ്റ്യൂഡ് ആയിട്ട് energy ഫോക്കസ് ചെയ്താൽ അത് വളരും. ഭയത്തിലോട്ടാണ് energy ഫോക്കസ് ചെയ്താൽ അത് വളരും. അപ്പം നമ്മൾ ഭയമാണോ ഗ്രാറ്റിറ്റ്യൂഡാണോ നന്ദിയാണോ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം. അത് നമ്മുടെ ആകപ്പാടെ രൂപം മാറ്റിമറിക്കും. ഒന്നാമത്, ജീവിതത്തിലൊരു ബസ്സിൽ പാസഞ്ചർ സീറ്റിലിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലാണ് അതിൻ്റെ സ്റ്റിയറിങ്. നമ്മളുടെ life doesn't happen to you, life happens through you. Okay, ഓർത്തിരിക്കണം. ഓരോ സെക്കൻഡിലും നമ്മളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. എന്ത് ചെയ്യണം, എന്ത് ചിന്തിക്കണം, എങ്ങനെ ഗ്രോ ചെയ്യണം, അതെല്ലാം എനർജിയാണ് ക്യാരി ചെയ്യുന്നത്. മറ്റുള്ളവരല്ല നമ്മളുടെ ജീവിതം നിയന്ത്രിക്കുന്നത്, നമ്മളാണ് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത്. അത് എപ്പോഴും ഓർത്ത് വയ്ക്കുക കേട്ടോ. നമ്മളാണ് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത്. അതെപ്പോഴും ഓർത്തിരിക്കണം.
പിന്നെ രണ്ടാമത്, എപ്പോഴും maybe I can I can do this. എപ്പോഴും അങ്ങനെ I can do impossible, make it possible. Okay, ചെറിയ ഒരു ചോദ്യം നമ്മൾ വയ്ക്കണം, I deserve better. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുവാൻ തുടങ്ങണം. നമ്മുടെ സ്നേഹം നമ്മളെ തന്നെ സ്നേഹിച്ചാലേ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കപ്പ് ഫില്ല് ചെയ്താലോ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുള്ളൂ. ആ കപ്പ് എപ്പോഴും ഫില്ലായിട്ടിരിക്കാൻ നമ്മൾ തന്നെ നോക്കണം. സോ നമ്മുടെ കപ്പ് ഫില്ല് ചെയ്യാൻ ഓർക്കണം. നമ്മൾ സംസാരിക്കുന്ന രീതി, I am capable, I am worthy, I am becoming. ഈ ഇത് വെറുതെ വാക്കുകളല്ല. നിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ നിന്നെ തന്നെ സ്നേഹിക്കുവാൻ സ്നേഹത്തോടെ സംസാരിക്കൂ, നമ്മളോട് സ്നേഹത്തോടെ തന്നെ സംസാരിക്കൂ കേട്ടോ. കാരണം അത് നമ്മുടെ റിയാലിറ്റിയെ ഷേപ്പ് ചെയ്യും. നമ്മൾ എങ്ങനെ സ്നേഹിക്കും, I am worthy, I am capable, I am becoming. അതെല്ലാ വാക്കുകളും ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. ആ പോസിറ്റീവ് എനർജി നമ്മളെ തന്നെ സ്നേഹിക്കുവാൻ, നമ്മളെ തന്നെ നമ്മൾ സ്നേഹിച്ചാലേ മറ്റുള്ളവർക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളൊരു ഓർഡിനറി അല്ല, നമ്മളൊരു ആക്സിഡൻ്റ് അല്ല, നമ്മൾ ക്രിയേറ്ററാണ്. ദൈവം ക്രിയേറ്റ് ചെയ്ത ഒരു എനർജിയാണ് അത്. നമ്മൾ പ്രഷ്യസ്, നമ്മൾ പവർഫുൾ ആയാലോ നമ്മൾ നമുക്ക് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെങ്തിനെ തിരിച്ചറിയുക, നമ്മളെ തന്നെ സ്നേഹം സ്നേഹിക്കുവാൻ, നമ്മളെന്ന എനർജിയെ സ്നേഹിക്കുവാൻ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിച്ചു വന്ന്, ചിലപ്പം പവർ ഈ ശബ്ദമുഖരിതമായ ലോകത്തിൽ എല്ലാം ഡിസപ്പോയിൻ്റ് ആയിരിക്കാം, പക്ഷെ നമ്മളെ തന്നെ തിരിച്ചറിയുക, നമ്മളുടെ ഉള്ളിലെ സ്ട്രെങ്ത് തിരിച്ചറിയുക കേട്ടോ. Energy ഡിറക്റ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല തീരുമാനിക്കുന്നത്, നമ്മുടെ എനർജി തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മളാണ് അത് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഭയത്തിലേക്കൊരു എനർജി ഒഴുകിയാൽ അത് ഭയത്തിലോട്ടായിരിക്കും. ഹോപ്പിലോട്ട് എനർജി അല്ലെങ്കിൽ പ്രത്യാശ ഒഴുകിയാൽ അത് മിറക്കിൾസ് will grow കേട്ടോ. Life is not about controlling the storm, it's about mastering the flow. It's your thoughts, your emotions, your focus കേട്ടോ. Your you are നീയാണ് നിയന്ത്രിക്കുന്നത്. നിന്റെ എൻ ഇൻ ഇന്നർ വേൾഡാണ് നിന്റെ ഔട്ടർ വേൾഡിനെ നിയന്ത്രിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്നർ വേൾഡാണ് നിന്റെ ബ്ലൂ പ്രിൻ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നർ വേൾഡ് മെസ്സി ആണെങ്കിൽ ഔട്ടർ വേൾഡും ഹെവി ആയിരിക്കും, മെസ്സി ആയിരിക്കും. നമ്മളുടെ ഇന്നർ വേൾഡ് പീസ് ആണെങ്കിൽ ഔട്ടർ വേൾഡും ക്ലിയർ ആയിരിക്കും, പീസ്ഫുൾ ആയിരിക്കും. നമ്മുടെ inner world love, full of love ആണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് ബെറ്ററായും, മറ്റുള്ളവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബെറ്ററാവും. നമ്മൾ എംപ്റ്റി ആണെങ്കിൽ നമ്മൾക്ക് ആ എംപ്റ്റിനെസ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ സ്നേഹമാണെങ്കിൽ ആ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കും. So align with your actions, okay? Inner truth, your values, your faith, your calling, everything. So നമ്മൾ ദൈവം ഡിസൈൻ ചെയ്ത ഒരു ബ്യൂട്ടിഫുൾ ക്രിയേഷനാണ്, ബ്യൂട്ടിഫുൾ എനർജിയാണ്. അത് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്ത് നമ്മളെ തന്നെ സ്നേഹിച്ച് നമ്മളെ തന്നെ വാല്യൂ ചെയ്ത് കൊണ്ടു നടക്കുക കേട്ടോ. മറ്റുള്ളവരല്ല നമ്മളുടെ ജീവിതം തീരുമാനിക്കുന്നത്, നമ്മൾ തന്നെയാണ് ഡിസിഷൻ തീരുമാനിക്കേണ്ടത്. അപ്പം ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു എംപ്റ്റി കപ്പിന്ന് വാട്ടർ ഫ്ലോ ചെയ്യില്ല. നമ്മുടെ കപ്പ് ഫുള്ളാണെങ്കിൽ മറ്റുള്ളവരെ ഹീൽ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. So kind, be kind yourself, okay? Honour yourself, forgive yourself. നമ്മൾ പ്രശ്നങ്ങളും വീഴ്ചകളും ഒക്കെ ഉണ്ടായാലും ഓണർ your self. ആ വീഴ്ചയിൽ നിന്നെല്ലാം ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ തുടങ്ങുക കേട്ടോ. അത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രോത്ത് ഈസി അല്ല, ഹീലിംഗ് കംഫർട്ടബിൾ അല്ല, Transformation സോഫ്റ്റ് അല്ല. പക്ഷേ നമ്മൾ തീരുമാനിക്കണം. നിന്നെ തടയുന്ന ആളുകൾ ആ ഫ്ലോയിൽ ഏതെങ്കിലും ആ തടയുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. സംടൈംസ് ഓൾഡ് ഹാബിറ്റ്സ് റിലീസ് ചെയ്യുക. Sometimes old version of yourself release ചെയ്യുക. And then come back to your full of love, full of strength and grow yourself, okay? ഒരിക്കലും പിന്നോട്ട് പോകരുത്. പിന്നോട്ട് പോ പോകാതെ മുമ്പോട്ട് തന്നെ ഡിറക്ഷൻ. നമ്മുടെ calling, becoming of yourself, becoming of your best. God is created becoming of your best കേട്ടോ. സോ ആ എൻഡിങ് വേർഡ്സ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, everything begins with energy. നമ്മൾ എല്ലാം എനർജിയാണ്. So today choose your thoughts with with love കേട്ടോ. Choose your thoughts with peace, love, സ്നേഹം, സമാധാനം ആൻഡ് ആക്ഷൻസ്. നമ്മളെല്ലാ ആക്ഷൻ ചെയ്യുന്നതും ഒരു നല്ല തോട്ടായിട്ട് ചെയ്യുക. നമ്മളൊരു എന്ന ആക്ഷൻ നല്ല തോട്ടിലല്ലെങ്കിൽ ചെയ്യുന്ന ചെയ്യുന്നില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. Every action has a reaction. നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ, പ്രത്യേകിച്ച് നമ്മളൊരു ഉപകാരം ചെയ്യുമ്പോൾ അത് നല്ല മനസ്സോടെ ചെയ്താലോ അത് തിരിച്ചു വരുള്ളൂ. So everything you do with love for others, okay? എങ്കിലും നമ്മുടെ കപ്പ് ഫ്ലോ ഫുൾ ആണെങ്കിൽ നമുക്ക് ലവ് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുള്ളൂ. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യൂ. ഇത് ഒരു വിത്ത് നട്ടോളൂ. നിങ്ങളുടെ energy, ഇൻസൈഡ് എനർജി, നല്ല എനർജി ആയിട്ട് അത് ഗ്രോ ചെയ്തിട്ട് അത് വൃക്ഷമായിട്ട് വിത്ത് പാകി വൃക്ഷമായിട്ട് പലി സ്പ്രെഡ് ചെയ്യട്ടെ. പ്രത്യാശയുടെ വിത്ത്, സെൽഫ് ലവിൻ്റെ വിത്ത്, ഒരു ട്രാൻസ്ഫോർമേഷൻ വിത്ത് നിങ്ങളിൽ പാകൂ. Because നിങ്ങളുടെ ഇന്നർ വേൾഡാണ് becoming your tomorrow, becoming your change. Okay, അത് മറ്റുള്ളവരോട് പകരണമെങ്കിൽ നമ്മളുടെ ഇന്നർ വേൾഡ് നമ്മൾ തന്നെ ഡിസിഷൻ ചെയ്യണം, നമ്മൾ തന്നെ ഫോം ചെയ്യണം. നമ്മൾ ദൈവത്തിൻ്റെ ക്രിയേഷനാണ്. ആ ക്രിയേഷനെ നമ്മൾ നല്ലപോലെ പരിപാലിക്കുക. നല്ല തോട്ട്, നല്ല ആക്ഷൻസ്, നല്ല പ്രവൃത്തികൾ ചെയ്യുക. മറ്റുള്ളവർക്കൊരു പ്രകാശമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യൂ. Like and comment and subscribe my channel. Again, thank you so much.